ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു വെറൈറ്റി ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് പെട്ടെന്നുണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലും എന്നാൽ ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആരെങ്കിലും ഈ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല ഹെൽത്തി ആയത് കേട്ടോ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഇത് നമുക്കൊരു ഷേക്കായിട്ട് വേണമെങ്കിൽ കഴിക്കാം, അതല്ല ഒരു നല്ലൊരു ഡ്രിങ്കായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ രീതിക്കാണ് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ കുക്കറുണ്ടെങ്കിൽ അതിലിട്ട് വേവിക്കുക, അതല്ലെങ്കിൽ സാധാ പാത്രത്തിലിട്ട് വേവിച്ചെടുത്താലും മതി. ഒരു 2 വിസിൽ അടിക്കുന്നത് വരെ വേവിച്ചാൽ മതി. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേവിക്കാം. ഈ ക്യാരറ്റ് നമുക്ക് വേവിക്കാതെ പച്ചയ്ക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് നമുക്ക് വേണമെങ്കിൽ ഷേക്ക് ഉണ്ടാക്കാം. പക്ഷേ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അരച്ചതിന് ശേഷം പിന്നെ നമ്മൾ അരിച്ചെടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ കുറേ വേസ്റ്റായിട്ട് പോകും. അങ്ങനെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് വേവിച്ചിട്ട് തയ്യാറാക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേസ്റ്റായിട്ട് ഒട്ടും കിട്ടത്തില്ല, മുഴുവൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ക്യാരറ്റ് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെന്ത ക്യാരറ്റ് അതിൻ്റെ ആ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം വെള്ളം ഉണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ക്യാരറ്റ് വേവിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം കളയരുത്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് തണുപ്പിച്ച പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി മധുരത്തിനായിട്ട് ഞാനിവിടെ 1 സ്പൂൺ ശർക്കര, പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മധുരത്തിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ 2 ഏലക്കായുടെ സീഡൊന്ന് പൊടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ ക്യാരറ്റ് വേവിച്ചെടുത്തത് കൊണ്ട് നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഒട്ടും വേസ്റ്റ് വന്നിട്ടില്ല. ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കസ്കസ് ഒന്ന് കുതിർക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ആപ്പിൾ ഒന്ന് കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ആപ്പിളിൻ്റെ പകുതി ഒന്ന് എടുത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ആപ്പിളിന് പകരം പഴം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മാതള നാരങ്ങ ഉണ്ടല്ലോ, അത് ചേർക്കാം. പിന്നെ നമ്മുടെ കയ്യിലുള്ള നട്ട്സ് എന്തൊക്കെയാണോ അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തണുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല തണുത്ത പാലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണെന്ന് അറിഞ്ഞാൽ നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, ഇപ്പോൾ തന്നെ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഞാനിവിടെ ഈ ഒരു ക്യാരറ്റ് നന്നായിട്ട് വേവിച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത് ഈ ഷേക്ക്. അതുകൊണ്ട് ഇത് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ, പെട്ടെന്നൊന്നും അഴുക്കായി പോകത്തില്ല. ഞാനിപ്പോൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ല, 2 ഗ്ലാസിൻ്റെ അളവിലാണ് ഇവിടെ നമ്മൾ ഈ ഒരു ഷേക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിലൊരു ഗ്ലാസ് കഴിച്ചാൽ മതി, നമ്മുടെ ദാഹവും മാറും നമ്മുടെ വിശപ്പും മാറും. അത്ര അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. ഡ്രിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം, ഷേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണോ ഇഷ്ടമുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചെറി കട്ട് ചെയ്തതും 5-6 ബദാം കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ, എളുപ്പം ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കല്ലേ. എത്രയും പെട്ടെന്ന് പുതിയൊരു റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. ഇതുപോലെയുള്ള ഈസി റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വരുന്നതായിരിക്കും. Thank.